പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ നൂറ്റി മൂന്നാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസം നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അധ്യായങ്ങളും സുഭാഷിതങ്ങൾ ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം: ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു, യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു, പുതിയ പ്രമാണം ഈശോ നൽകുന്നു, പത്രോസ് ഈശോയെ തള്ളിപ്പറയുമെന്ന് സൂചന പത്രോസിന് കൊടുക്കുന്നു. ഇതാണ് പതിമൂന്നാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ശേഷം അവർക്ക് ഒരു കൽപ്പന നൽകുകയാണ്: ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയതുപോലെ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകേണ്ടിയിരിക്കുന്നു. അപരൻ്റെ പാദങ്ങളോളം കുനിയാൻ മനസ്സാകുന്നവർക്ക് മാത്രമാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്താഴത്തിനിടയിൽ യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച് ശിഷ്യൻ്റെ പേര് പറയാതെ കർത്താവ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശിഷ്യന്മാർക്ക് പോലും തങ്ങളിൽ ആരാണെന്നറിയാതെ അവർ പരസ്പരം ചോദിക്കുകയും ഈശോയോട് അതിന് ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്തു വ്യക്തമായ മറുപടിയൊന്നും അതിന് പറയുന്നില്ല. ആ വചനഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് ഈശോയിൽ നിന്നും അപ്പം സ്വീകരിച്ച യൂദാസ് ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തുപോയി എന്നൊരു വാക്യമുണ്ട്. അവസാനത്തെ വാക്യം ഇപ്രകാരമാണ്: അപ്പോൾ രാത്രിയായിരുന്നു. നിറഞ്ഞവരെ, യൂദാസിൻ്റെ ജീവിതത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട് ഈ വാക്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. അന്ധകാരത്തിൻ്റെ വഴിയിലൂടെ നടന്നിരുന്ന ഒരു സ്ലീഹ, അവനായിരുന്നു ആ സഹോദര കൂട്ടായ്മയുടെ പണം കൈകാര്യം ചെയ്തിരുന്നവൻ. ഒരു സീക്രട്ടായിട്ടുള്ളൊരു ലൈഫ്, ഒരു പ്രൈവറ്റായിട്ടുള്ള ലൈഫ് യൂദാസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിലുള്ള നന്മ തിന്മകളുടെ ഈ സംഘർഷം പങ്കുവെക്കുവാൻ അവൻ മനസ്സ് കാണിക്കുന്നില്ല. ഈശോയോടോ സഹോദരങ്ങളോടോ ഒന്ന് അവൻ പങ്കുവെച്ചിരുന്നെങ്കിൽ അവൻ ഒരിക്കലും അന്ധകാരത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുന്ന ഒരു ശിഷ്യനായിരിക്കുകയില്ല. മറിച്ച് സ്നേഹത്തിൻ്റെ പ്രകാശത്തിലൂടെ ചരിക്കുവാൻ അവന് സാധിക്കുമായിരുന്നു.
യൂദാസിൻ്റെ ജീവിതം നമുക്കൊക്കെയുള്ളൊരു മുന്നറിയിപ്പാണ് പ്രിയം നിറഞ്ഞവരെ. നമ്മുടെ ജീവിതം കൂട്ടായ്മയിൽ ആയിരിക്കുവാൻ, തുറന്ന് സംസാരിക്കുവാൻ, പങ്കുവയ്ക്കുവാനൊക്കെ നാം എന്തുമാത്രം പരിശ്രമിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഒരു സ്നേഹത്തിൻ്റെ പ്രകാശം കടന്നു വരും. അന്ധകാരത്തിൻ്റെ വഴികളെയെല്ലാം തന്നെ നിർവീര്യമാക്കുവാൻ നമുക്ക് അതുവഴി സാധിക്കും. അതിനുശേഷം പുതിയ പ്രമാണം ഈശോ നൽകുകയാണ്. ഈശോ നൽകുന്ന കൽപ്പന ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. പലപ്പോഴും നമ്മൾ ഈ കൽപ്പനയുടെ രണ്ടാമത്തെ ഭാഗത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ധ്യാനിക്കുകയാണ്, പരസ്പരം സ്നേഹിക്കുക. വ്യക്തമായി ഈശോ പറയുന്നതിന് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. ഈശോ എങ്ങനെയാണ് നമ്മെ സ്നേഹിച്ചതെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. ശിഷ്യന്മാരുടെ പാദങ്ങളോളം കുനിഞ്ഞ് കുരിശിൽ മരിച്ച് ത്യാഗത്തിൻ്റെ ഒരു സ്നേഹമാണവിടെ. അപ്പോൾ സ്നേഹത്തിന് വേണ്ടി ജീവൻ വരെ നൽകുവാൻ തയ്യാറാകുന്നിടത്താണ് ക്രിസ്തുവിൻ്റെ ശിഷ്യരായി നമ്മൾ മാറുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന് ഈശോ നമ്മോട് കൽപ്പിക്കുമ്പോൾ ഈ ത്യാഗത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയും ഒക്കെ മനോഭാവം സ്വന്തമാക്കി കൂടെയുള്ളവനെ സ്നേഹിക്കുവാൻ, നിസ്വാർത്ഥമായി നിഷ്കളങ്കമായി ഹൃദയപൂർവ്വം സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അവസാന ഭാഗത്ത് അധ്യായത്തിൻ്റെ പത്രോസ് ഈശോയെ തള്ളിപ്പറയും എന്ന് ഒരു സൂചന നൽകുകയാണ്. പത്രോസ് ചാടി പറയുന്നുണ്ട്, എൻ്റെ ജീവൻ ത്യജിച്ചാൽ പോലും എൻ്റെ ജീവൻ നിനക്ക് വേണ്ടി ഞാൻ ത്യജിക്കും, ജീവൻ പോയാൽ പോലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പക്ഷേ ഈശോ വ്യക്തമായി അവന് സൂചന കൊടുക്കുന്നു, നീ എന്നെ തള്ളിപ്പറയുമെന്ന്. അമിതമായ ആത്മവിശ്വാസം നമ്മെ അഹങ്കാരത്തിലേക്കും അത് പലപ്പോഴും അബദ്ധത്തിലേക്കും നയിക്കും. ആത്മവിശ്വാസത്തോടു കൂടിയ ദൈവാശ്രയബോധം നമ്മെ കൃപയിലേക്കും ദൈവാനുഗ്രഹത്തിലേക്കും നയിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം യേശു പിതാവിലേക്കുള്ള വഴിയാണെന്നും ഒപ്പം ഈശോ തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സഹായകനായി വാഗ്ദാനം ചെയ്യുന്നതുമാണ് ഈ വചനഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. പ്രിയ നിറഞ്ഞവരെ, യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് ആറിൽ പറയുന്ന വാക്യം, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന ഈശോനാഥൻ്റെ വാക്യം ഈശോയുടെ ഒരു സ്വയം വെളിപ്പെടുത്തലിൻ്റെയും ഒരു സ്വയാവബോധത്തിൻ്റെയും വാക്യമാണ്. ഈശോയാകുന്ന വഴിയിലൂടെ ഈശോയാകുന്ന സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശോയുടെ ജീവനും സ്വന്തമാക്കി, നിത്യജീവൻ സ്വന്തമാക്കി ഈ ഭൂമിയിൽ യാത്ര ചെയ്യുന്നവർക്ക് പിതാവിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, രണ്ടാം ഭാഗത്തിൽ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന വാക്യമാണ്, വചനഭാഗമാണ്. പരിശുദ്ധാത്മാവിനെ, നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് നൽകും. യേശു ശിഷ്യരോട് പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങളെ സഹായിക്കാൻ നിത്യസഹായകനെ ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് അയക്കും. അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ നിങ്ങളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഈ വചനഭാഗം, ഈ വചനഭാഗത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആശ്വാസമാണ് ആയിരിക്കുമെന്ന് ഈശോ പറയുകയാണ്. സഹായകനായ പരിശുദ്ധാത്മാവ് നൽകുന്ന സമാധാനം എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കും എന്നുകൂടി ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമ ഈശോ പറയുന്നു. ലോകം നിങ്ങളെ വെറുക്കും എന്നുള്ളൊരു സൂചനയും നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഈ വചനഭാഗം ഈശോയുടെ സെൽഫ് അവയർനെസ്സിൻ്റെ, സ്വയാവബോധത്തിൻ്റെ, സ്വയം സ്വയം വെളിപ്പെടുത്തലിൻ്റെ മറ്റൊരു വാക്യം. ഈശോയെ കൂടാതെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് ഈ വചനഭാഗം നമ്മോട് പറയുന്നു. ഈശോയുടെ സാന്നിധ്യം കൂടെ കൂട്ടിക്കൊണ്ട്, ഈശോയും കൂടെ പിടിച്ചുകൊണ്ട് നമുക്കെന്തും ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു മനോഭാവം കൂടി ഈ വചനഭാഗങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഈശോയുടെ കൽപ്പനയെ അനുസരിച്ച് സ്നേഹിച്ച് ഞാൻ മുന്നോട്ട് ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും ലോകം നമ്മെ വെറുക്കും എന്ന് ഇതാ ഈശോ ഒരു മുന്നറിയിപ്പായി നമ്മോട് പറയുന്നു. പക്ഷേ ലോകം വെറുത്താലും ഈശോയുടെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് അവിടുന്ന് ഉറപ്പ് നൽകുന്നു. അതിൻ്റെ തെളിവായി പരിശുദ്ധാത്മാവിൻ സഹായകനായ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. സഹായകനായ പരിശുദ്ധാത്മാവും ക്രിസ്തു ശിഷ്യരും യേശുവിന് സാക്ഷ്യം നൽകും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പതിനഞ്ചാം അധ്യായം അവസാനിക്കുന്നത്. പ്രിയ നിറഞ്ഞവരെ, ക്രിസ്തു ശിഷ്യർ എന്ന് സൂചിപ്പിക്കുമ്പോൾ പിന്നീട് അപ്പസ്തോലന്മാരിലൂടെ വിശ്വാസം സ്വീകരിക്കുന്ന നമ്മെയും ഈശോ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതമാകാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അധ്യായങ്ങൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. യൂദാസിനെ പോലെ ഒറ്റിക്കൊടുക്കാതെ, പത്രോസിനെ പോലെ തള്ളിപ്പറയാതെ, വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു മൂല്യങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ചുകൊണ്ടും സാക്ഷ്യം നൽകുന്ന ക്രിസ്തു ശിഷ്യരായി നമുക്ക് മാറാം. സുഭാഷിതങ്ങളുടെ പുസ്തകം ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലൂടെ അലസതയെ വെടിയാൻ, മടി ഉപേക്ഷിക്കാൻ ഈ വചനഭാഗങ്ങൾ നമ്മോട് പറയുന്നു. മടി ദാരിദ്ര്യത്തിലേക്കും ദുർഭിക്ഷത്തിലേക്കും നയിക്കുമെന്ന് ഇതാ സൂചന നൽകുന്നു. അതിനാൽ നമ്മൾ ഉറുമ്പുകളെ പോലെ അധ്വാനശീലരും വിവേകികളുമായി മാറുവാൻ ഈ സുഭാഷിത വാക്യങ്ങൾ നമ്മെ ആഹ്വാനം ചെയ്യുന്നു.
ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുവാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിനു മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പിതാവ് സകലതും തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുത്ത് എത്തി. പത്രോസ് അവനോട് ചോദിച്ചു.
കർത്താവേ, നീ എൻ്റെ കാല് കഴുകുകയോ?
ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീടറിയും.
നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്.
ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല.
കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല, കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ.
കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല.
തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്നവൻ പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു.
ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ?
നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവ് എന്നും വിളിക്കുന്നു. അത് ശരി തന്നെ. ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങളെല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി എന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
ഇത് പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി. അവൻ വ്യക്തമായി പറഞ്ഞു,
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അവൻ ആരെപ്പറ്റി പറയുന്നുവെന്നറിയാതെ ശിഷ്യന്മാർ ആകുലചിത്തരായി പരസ്പരം നോക്കി. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവന്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു,
അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക.
യേശുവിന്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു,
കർത്താവേ, ആരാണത്?
അപ്പക്കഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ.
അവൻ അപ്പക്കഷണം മുക്കി ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു,
നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിലാരും അവനിത് എന്തിനു പറഞ്ഞു എന്നറിഞ്ഞില്ല. പണസഞ്ചി യൂദാസിന്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിനാവശ്യമുള്ളത് വാങ്ങുകയെന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടത് എന്ന് ചിലർ വിചാരിച്ചു. ആ അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. അവൻ പുറത്തുപോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു,
ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, അവനിൽ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടുവെങ്കിൽ ദൈവം അവനെ തന്നിൽ മഹത്വപ്പെടുത്തും, ഉടൻ തന്നെ മഹത്വപ്പെടുത്തും. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടി ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും.
നിങ്ങളെന്നെ അന്വേഷിക്കും. എന്നാൽ ഞാൻ യഹൂദരോട് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും.
ശിമയോൻ പത്രോസ് ചോദിച്ചു.
കർത്താവേ, നീ എവിടേക്ക് പോകുന്നു?
ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുകയില്ല. എന്നാൽ പിന്നീട് നീ അനുഗമിക്കും.
കർത്താവേ, ഇപ്പോൾ തന്നെ നിന്നെ അനുഗമിക്കാൻ എനിക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ത്യജിക്കും.
നീ എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമെന്നോ? നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
തോമസ് പറഞ്ഞു.
കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും?
വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങളവനെ അറിയുന്നു, നിങ്ങളവനെ കാണുകയും ചെയ്തിരിക്കുന്നു.
പീലിപ്പോസ് പറഞ്ഞു.
കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി.
ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നിട്ടും പീലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല. പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്.
ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല. എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
യൂദാസ്, യൂദാസ് സ്കറിയോത്തയല്ല, അവനോട് പറഞ്ഞു.
കർത്താവേ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്?
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു.
ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല. കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു. എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമില്ല. എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം അറിയണം. എഴുന്നേൽക്കുവിൻ, നമുക്ക് ഇവിടെ നിന്ന് പോകാം. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനനിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ കൽപ്പന.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല. കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും. കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴികഴിവില്ല. എന്നെ ദ്വേഷിക്കുന്നവൻ എൻ്റെ പിതാവിനെയും ദ്വേഷിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും ദ്വേഷിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ഞാൻ പിതാവിൻ്റെ അടുത്തുനിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും.
മടിയനായ മനുഷ്യ, എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവുക. മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറയൊരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വയ്ക്കുന്നു. മടിയ, നീ എത്രനാൾ നിശ്ചേഷ്ടനായിരിക്കും? നീ എപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുക? കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കൈയും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെപ്പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെപ്പോലെയും നിന്റെ മുമ്പിലെത്തും.